ഗുഡ് മോർണിംഗ് നമസ്തേ ദ സ്പിരിച്വൽ മീനിങ് ഓഫ് ലോർഡ് ബർത്ത് അതായത് ഗണപതിയുടെ ജനനത്തിന്റെ ആത്മീയമായ അർത്ഥം ദിസ് വീഡിയോ എക്സ്പ്ലെയിൻസ് മീനിങ് ബിഹൈൻഡ് ദ ബർത്ത് ഓഫ് ലോർഡ് ആസ് ടോട്ട് ഇൻ ദ വിസ്ഡം ഓഫ് ദ ഋഷിസ് It reveals how Shiva represents the spiritual consciousness, Parvati represents the Shakti or matter, and Ganesha's elephant head symbolizes the awakening of Kundalini energy rising from the Muladhara chakra to the crown. When the lower nature surrenders to the higher self, the human becomes divine, the true son of Shiva. ഈ വീഡിയോയിൽ ഗണപതിയുടെ ജനനത്തിന്റെ ആഴത്തിലുള്ള ആത്മീയ അർത്ഥം വിശദീകരിക്കുന്നു ശിവൻ ആത്മചൈതന്യത്തെയും പാർവതി ശക്തിയെയും പ്രതിനിധാനം ചെയ്യുന്നു ആനത്തല്ല ഗണപതി എന്നത് മൂലാധാര ചക്രത്തിലെ കുണ്ടലിനി ശക്തി ഉണർന്ന് കിരീട ചക്രത്തിലേക്ക് അതായത് ക്രൗൺ ചക്രയിലേക്ക് ഉയരുന്നതിൻ്റെ പ്രതീകമാണ് താഴ്ന്ന സ്വഭാവം ഉന്നത ആത്മാവിനോട് ചേർന്നപ്പോൾ മനുഷ്യൻ ദൈവികതയിലേക്ക് ഉയരുന്നു അതുതന്നെയാണ് ശിവപുത്രനാകുന്ന നിമിഷം വി ഓഫർ അവർ ഹംബിൾ പ്രേയേഴ്സ് ടു ദ സുപ്രീം കോഡ് ടു ലോർഡ് ശിവ ആൻഡ് ഗോഡസ് പാർവതി ആൻഡ് ടു ലോർഡ് ഗണേശ ദ റിമൂവർ ഓഫ് ഒബ്സ്ട്രാക്കിൾസ് ആൻഡ് അവേക്കണർ ഓഫ് വിസ്ഡം പരമദൈവത്തോടും ശിവപാർവതികളോടും വിജ്ഞാനത്തിൻ്റെ ദാതാവായ ഗണപതിയോടും വിനീതമായ പ്രാർത്ഥനയുടെ കൂപ്പുകൈ അക്കോർഡിംഗ് ടു ദ ലെജൻഡ് വൺസ് ഗോഡസ് പാർവതി വാസ് ഗോയിങ് ഗോയിങ് ഫോർ ഹെർ ബാത് ഷീ വൈപ്ഡ് ദ്രം ഹെർ ബോഡി ആൻഡ് ഫ്രോം ഇറ്റ് ക്രിയേറ്റഡ് എ ഫിഗർ ഓഫ് എ യങ് ബോയ് ഷീ ഗേവ് ലൈഫ് ടു ഹിം ആൻഡ് കോൾഡ് ഹിം ഹെർ സൺ പുരാണ പ്രകാരം പാർവതി സ്നാനത്തിനായി പോകുമ്പോൾ തൻ്റെ ശരീരത്തിലെ വിയർപ്പ് കൊണ്ട് ഒരു ബാലനെ സൃഷ്ടിച്ചു അവന് ജീവൻ നൽകി തൻ്റെ മകനായി തീരുമാനിക്കപ്പെട്ടു വെൻ ലോർഡ് ശിവ കെം ടു സി പാർവതി ദ ബോയ് സ്റ്റോപ്ഡ് ഹിം ഫ്രം എൻ്റെ ലോർഡ് ശിവ ഫോർട്ട് വിത്ത് ദ ബോയ് ആൻഡ് സെവേഡ് ഹിസ് ഹെഡ് ദ കൺസോൾ പാർവതി ശിവ റീപ്ലേസ്ഡ് ദ ഹെഡ് വിത്ത് ദാറ്റ് ഓഫ് ആൻ എലഫൻറ്റ് ആൻഡ് ബ്രോട്ട് ദ ബോയ് ബാക്ക് ടു ലൈഫ് ശിവൻ പാർവതിയെ കാണാനെത്തിയപ്പോൾ ബാലൻ അദ്ദേഹത്തെ അകത്ത് കടക്കാനായി അനുവദിച്ചില്ല ശിവൻ ക്രോധത്തോടെ ബാലന്റെ തല വേർപ്പെടുത്തി കളഞ്ഞു പാർവതിയുടെ ദുഃഖം ശമിപ്പിക്കാൻ ശിവൻ ആനയുടെ തല സ്ഥാപിച്ച് ബാലന് പുനർജീവം പുനർജീവിപ്പിച്ചു ഇതിൻ്റെ പ്രതീകാത്മകമായ അർത്ഥം ദി സ്റ്റോറി ഈസ് മിയർലി ലിറ്ററൽ ഇറ്റ് ഈസ് സിംബോളിക് ശിവ റെപ്രസെൻസ് ദ സ്പിരിച്വൽ ആസ്പെക്ട് പാർവതി ഫ്രം ഫോം ആസ്പെക്ട് ഓർ എനർജി ആൻഡ് ഗണേഷ റെപ്രസെൻറ്റ് ദ ഹ്യൂമൻ ബീയിങ് ക്രിയേറ്റഡ് ഔട്ട് ഓഫ് മാറ്റർ വിത്ത്ഔട്ട് സ്പിരിച്വൽ റിയലൈസേഷൻ ഈ കഥ വെറും സംഭവമല്ലാതെ പ്രതീകാത്മകമായ ഒരു ഉപദേശമാണ് ശിവൻ ആത്മീയതയുടെ പ്രതീകവും പാർവതി ശക്തിയുടെ പ്രതീകവുമാണ് ശിവബോധമില്ലാത്ത ഗണപതി ആത്മീയ ബോധമില്ലാത്ത മനുഷ്യനെ പ്രതിനിധീകരിക്കുന്നു വെൻ ശിവ ട്രൈ ടു എൻ്റർ ഇറ്റ് സിംബ്ലൈസസ് ദ ഹയർ സോൾഫ് ട്രൈങ് ടു ഇൻഫ്ലുവൻസ് ദ ലോവർ നേച്ചർ ആൻഡ് ദ ലോവർ നേച്ചർ റെസിസ്റ്റഡ് സോ ശിവഡ് ടു സ്ലേ ഗണേശ മീനിങ് ദ ഹയർ സെൽഫ് മസ്റ്റ് ഓവർകം ദ ലോവർ നേച്ചർ ശിവൻ അകത്ത് കിടക്കാൻ ശ്രമിച്ചത് ഉന്നതാത്മാവ് താഴ്ന്ന സ്വഭാവത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിൻ്റെതാണ് അപ്പോൾ താഴ്ന്ന സ്വഭാവം അതിനെ എതിർക്കുന്നു എന്നാൽ ശിവൻ ഗണപതിയെ വധിക്കുന്നു അർത്ഥം ആത്മാവിൻ്റെ ഉന്നത സ്വഭാവം താഴ്ന്ന സ്വഭാവത്തെ കീഴടക്കേണ്ടതുണ്ടെന്നാണ് വെൻ ഇറ്റ് ഹാപ്പൻസ് ദ പേഴ്സൺ ഈസ് റീബോൺ വിത്ത് ഡിവൈൻ വിസ്ഡം എ ട്രൂ സൺ ഓഫ് ശിവ അങ്ങനെ സംഭവിക്കുമ്പോൾ ആ മനുഷ്യൻ ദൈവബോധത്തിൻ്റെ പിറവി എടുക്കുന്നു ദൈവബോധത്തിൽ പിറവിയെടുക്കുന്നപ്പോൾ അവൻ ശിവപുത്രനുമാകുന്നു ദ ലഫൻ ഹെഡ് ആൻഡ് കുണ്ടലിനി ആനത്തലയും കുണ്ടലിനിയും വൈ എലഫൻ്റ് ഹെഡ് ബിക്കോസ് ഇറ്റ് എൻഷൻ സിംബോളജി ദ എലഫൻറ്റ് റിപ്രസെൻസ് ദ മൂലാധാര ചക്ര സീറ്റ് ഓഫ് കുണ്ടലിനി എനർജി ആനത്തില എന്തുകൊണ്ട് എന്ന് കാരണം പുരാതന പ്രതീക ശാസ്ത്രത്തിൽ ആന മൂലാധാര ചക്രത്തെ പ്രതിനിധീകരിക്കുന്നു കുണ്ടലിനി ശക്തിയുടെ ആവാസ കേന്ദ്രം ദ റിഷ് ഈസ് തോട്ട് ദ വൻ യു റൈസ് ദ കുണ്ടലിനി എനർജി ഫ്രം ദ മൂലധാര ടു ദ ക്രൗൺ യു അവേക്കൺ ദ ഗണേഷ കോൺഷ്യസ്നസ് ഡിവൈൻ വിസ്ഡം ഇൻ്റലിജൻസ് ആൻഡ് സ്ട്രെങ്ത് മൂലാധാരത്തിൽ നിന്ന് കിരീടത്തിലേക്ക് ക്രൗൺ ചക്രയിലേക്ക് കുണ്ടലിനി ശക്തി ഉയർത്തുമ്പോൾ ഗണപതി ബോധം ഉണരുന്നു അതായത് ദിവ്യബുദ്ധി ശക്തി വിജ്ഞാനം എന്നിവ ഉണരുന്നു എനർജി സിംപ്ലൈസ്ഡ് ബൈ എൻ്റെ മാസ്റ്റർഡ് എനർജിൻ കോൺഷ്യസ്നെസ് മൂലധാര ശക്തി കിരീടത്തിൽ ക്രൗൺ ചക്രയിലെത്തുമ്പോൾ മനുഷ്യൻ ഗണപതിയെ പോലെ ബുദ്ധിയുള്ളവനും ശക്തിയുള്ളവനുമാകുന്നു ഇതാണ് യഥാർത്ഥ ഗണപതി തത്വം ശക്തിയും ബോധവും ഏകീകരിച്ച ഒരു യോഗിയുടെ അവസ്ഥ ഫൈനൽ മെസ്സേജ് സമാപന സന്ദേശം ദ റിഷ് ടോട്ട് ഇഫ് യു വാണ്ട് ടു അച്ചീവ് സമാധി പ്രാക്ടീസ് ടു റൈസ് യുവർ കുണ്ടൽ ത്രൂ മെഡിറ്റേഷൻ ഡിസിപ്ലിൻ ആൻഡ് ഡിവോഷൻ വെൻ ദ ലോവർ നേച്ചർ സറണ്ടേഴ്സ് ടു ദ ഹയർ യു ബിക്കം എ ട്രൂ ഡിവൈൻ ബീയിങ് എൻ്റെ ലിവ് ഗണേശ കൃഷിമാർ പഠിപ്പിച്ചത് സമാധി നേടണമെങ്കിൽ ധ്യാനത്തിൽ നിയന്ത്രണത്താൽ ഭക്തിയാൽ കുണ്ടലിനി ശക്തിയെ ഉണർത്തണം താഴ്ന്ന സ്വഭാവം ഉന്നതാത്മാവിനോട് ചേർന്നാൽ മനുഷ്യൻ ദൈവീകമാകുന്നു